ഡോക്ടർ വന്ദനാദാസിനെ കൊലപ്പെടുത്തിയ കേസ് സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മാതാപിതാക്കൾ സമർപ്പിച്ചിരിക്കുന്ന ഹർജി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പരിഗണനയ്ക്ക് വേണ്ടി സമർപ്പിക്കാം. ഇത് ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഈ വിഷയം വന്നപ്പോൾ ഗോ- സർക്കാർ വക്കീൽ എടുത്ത നിലപാട് ഇത് സി ബി ഐക്ക് വിടേണ്ടതില്ല എന്നുള്ളതാണ്. സി ബി ഐ അന്വേഷണം എന്ന കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിന് ഭാഗത്തു നിന്നും അനുകൂലമായ ഒരു നിലപാടുണ്ടാകണം എന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
സമഗ്രമായ അന്വേഷണം നടത്തി തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് ഡോക്ടർ വന്ദനാദാസിൻ്റെ മാതാപിതാക്കൾ കേസ് അന്വേഷണം തൃപ്തികരമല്ലെന്നും കേസ് സി ബി ഐക്ക് വിടണമെന്നും ആവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കുന്നത്. ഇതിനോടകം അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടതിനാലും മറ്റു പ്രത്യേക കാരണങ്ങൾ കണ്ടെത്താൻ കഴിയാത്തതിനാലും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഹർജി നിരസിച്ചിട്ടുണ്ട്. ബഹുമാനായ അംഗം ആ ഹൈക്കോടതി നിലപാടിനോടൊപ്പമല്ലാതെ ഗവൺമെൻറ്റിന് സി ബി ഐ അന്വേഷണം വേണമെന്ന്, സി ബി ഐ അന്വേഷണ ഉത്തരവിടണമെന്നാണ് പറയുന്നത്. എന്ത് അടിസ്ഥാനത്തിലാണ് ഉത്തരവിടുക? ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലുള്ള ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി സർക്കാർ സമഗ്രമായ മെഡിക്കോ ലീഗോ പ്രോട്ടോക്കോൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്.